മലയാള ടെലിവിഷൻ ആരാധകർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന പരമ്പരയായിരുന്നു സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കന്യാദാനം. നിരവധി ആരാധകരായിരുന്നു പരമ്പരയ്ക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും സോഷ്യൽ മീഡിയാസിൽ നിറയെ ഫാൻസ് പേജുകളുമുണ്ട്. മുൻപ് സൂര്യ ടിവിയിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന മിന്നുകെട്ട് എന്ന പരമ്പരയുടെ ആവർത്തനം തന്നെയാണ് ഈ പരമ്പര കന്യാദാനം എന്ന പേരിൽ കന്നഡയിലും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പരമ്പരയ്ക്ക് നിറയെ വിമർശനങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇക്കാലത്ത് സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കഥകളാണ് കന്യാദാനം പരമ്പരയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ഞങ്ങൾ പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് എല്ലാ പ്രേക്ഷകർക്കും ഒരുപോലെ പറയാനുണ്ടായിരുന്നത്. കാരണം മുൻപൊക്കെ കന്യാദാനം പരമ്പരയ്ക്ക് നിരവധി ആരാധകരായിരുന്നു, നിരവധി പുകഴ്ത്തലുകളും എല്ലാം ഏറ്റുവാങ്ങിയിട്ടുണ്ട് പരമ്പര. ഇപ്പോഴാണ് വളരെ മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. അത്രയ്ക്കും പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള കഥയാണ് ഇപ്പോൾ കന്യാദാനത്തിൽ. എപ്പോഴും സ്ത്രീകളെ അടിച്ചമർത്തലുകൾ മാത്രമാണ്, എല്ലാം സഹിക്കാനുള്ള ഒരുതരം പാവകളായിട്ടാണ് കഥയിൽ സ്ത്രീകളെ ചിത്രീകരിക്കുന്നത്. സ്ത്രീകളെ വെറും അടിമകളാക്കി മാത്രം ചിത്രീകരിക്കുന്ന ഈ കഥ പ്രേക്ഷകർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് എല്ലാ പ്രേക്ഷകർക്കും ഒരുപോലെ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ റൈറ്ററിനോടും സംവിധായകനോടുമാണ് പ്രേക്ഷകർക്ക് ഏറ്റവും ദേഷ്യവും. എന്തിനാണ് ഇങ്ങനെ ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നിങ്ങൾക്ക് ഭ്രാന്താണോ ഇങ്ങനെയൊക്കെ കഥ എഴുതിയുണ്ടാക്കാൻ? സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും സന്ദേശം ഈ പരമ്പരയിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ടായിരുന്നു ഈ പരമ്പരയിൽ. എന്നാൽ അവരെല്ലാം തന്നെ പരമ്പരയിൽ നിന്നും ഇടയ്ക്ക് വെച്ച് പിന്മാറുകയും ചെയ്തു. അതെല്ലാം പ്രേക്ഷകർക്ക് അനിഷ്ടമുണ്ടാക്കുകയും ചെയ്തതാണ്. ഇപ്പോഴിതാ പരമ്പര ഒന്ന് അവസാനിപ്പിച്ച് തരുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഈ രീതിയിൽ ഈ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും നല്ലത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. നിരവധി പുതുമുഖ താരങ്ങളാണ് കന്യാദാനം പരമ്പരയിലൂടെ മിനി സ്ക്രീൻ ലോകത്തിന് ലഭിച്ചത്. കന്യാദാനം പരമ്പരയുടെ പ്രമോ വീഡിയോയ്ക്ക് താഴെ രൂക്ഷ വിമർശനം മാത്രമാണ് നേരിടേണ്ടി വരുന്നത് ഇപ്പോൾ. അമ്മായിയമ്മ പോരും അവിഹിതവുമല്ലാതെ ഈ പരമ്പരയിൽ എന്താണ് നിങ്ങൾക്ക് കാണിക്കാനുള്ളത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കഥ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ പ്രേക്ഷകർ എന്നും കൂടെയുണ്ടാവും. പക്ഷേ അതല്ല, ഇതുപോലെ തന്നെയാണ് പോകുന്നതെങ്കിൽ ആരും തന്നെ പരമ്പര കാണില്ല എന്നാണ് പ്രേക്ഷകർക്ക് പറയുന്നത്. പരമ്പര ഇപ്പോൾ റേറ്റിംഗിൽ വളരെയധികം പിറകിലോട്ട് പോയിരിക്കുകയാണ്.